ഹായ് ഡേയ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. കാരണം അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഓൾറെഡി സെപ്റ്റംബർ 18-ന്റെ എല്ലാ അപ്ഡേഷനും ഇതിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. ഒട്ടുമിക്ക എല്ലാ അപ്ഡേഷനും ഉണ്ടെന്നാണ് എന്റെ ഒരു വിശ്വാസം. ഓക്കെ, അപ്പോൾ സ്മോൾ സൈസ് ടു XXXL വരെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നതും സ്മോൾ ടു XXXL വരെയാണ് കേട്ടോ. എല്ലാ ഐറ്റംസും അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്. എടുക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സൈസും കൂടി താഴെ കൊടുക്കാം. ഓക്കെ, പരമാവധി നിങ്ങൾ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക, ഷെയർ ആക്കുക കേട്ടോ. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് സ്മോൾ ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു റോംബർ സെറ്റ് എന്ന് പറയുന്നത് ഈ ഒറ്റ കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഇത് സ്മോൾ സൈസ് ആയിട്ട് 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ആണ് വരുന്നത് 50 ടു 60 സൈസ് വരെ അവൈലബിൾ ആയിട്ടുള്ള കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു 60 സൈസിൽ വരുന്നുണ്ടോ എന്നുള്ളത്. ഇതിന്റെ വൻ കളക്ഷൻ തന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കൂ. ഇതിൽ രണ്ട് ടൈപ്പ് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. അത് രണ്ടും ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു XXXL വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിൽ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ നോക്കാം. അതുപോലെ ഈ ഒരു ഐറ്റംസ് XXXL വരെ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡെനി ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസും കൂടിയാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് സ്മോൾ ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് അത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് XL to 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ നോക്കാം. ഇത് സ്മോൾ സൈസ് ആയിട്ട് XXXL വരെയാണ്. ചില സൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരും കേട്ടോ. കാരണം അത്രയും കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് XL to 5XL വരെ 60 സൈസ് വരെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസാണ് ഈ പ്ലെയിൻ കളറിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു മാക്സി ഗൗൺ എന്ന് പറയുന്നത്. ഈ ഒരു മാക്സി ഗൗണിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പർദ്ദ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് വളരെ സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സും കൂടിയാണ് കേട്ടോ. ഇനി പർദ്ദ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമല്ല, അല്ലാത്ത ആളുകൾക്ക് ഒരുപോലെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സാണ് മാക്സി ഗൗണ്, പ്രിൻറ്റഡ് അബായ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ നോക്കുക. ഓക്കെ, ഈ ഒരു ഐറ്റംസ് സ്മോൾ സൈസ് ആയിട്ട് XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സെപ്റ്റംബർ 18-ന്റെ ന്യൂ അപ്ഡേഷൻ എന്ന് പറയുന്നത് ഒട്ടുമിക്ക കളക്ഷൻസും XXXL വരെയാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് ശേഷം വരുന്ന ഗൗണും ലാർജ് ടു 4XL വരെയാണ് കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു XXXL വരെയാണ്. ഇതിൽ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. Next gown large to 4XL വരെയുണ്ട്. അതിൽ മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് ക്ലോത്ത് വന്നിട്ടുള്ളത്.
അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്റ്റ് ആക്കാൻ നോക്കുക. ഇതിൽ ഒട്ടുമിക്ക കളക്ഷൻസും ഇത് സ്മോൾ സൈസ് ആയിട്ട് XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിന് നെക്സ്റ്റ് വരുന്നത് ലാർജ് ടു XXL വരെയാണ്. XXL എന്ന് പറയുമ്പോൾ ലെങ്ത് സൈസ് വരുന്നത് 54 ആണ്. അപ്പോൾ അതിൽ ഇത്രയും നാല് കളേഴ്സ് അവൈലബിൾ ആണ്. ഓക്കെ, നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു 4XL വരെ അവൈലബിൾ ആണ്. ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. Black, white, brown, orange shade, green, അങ്ങനെ ഒട്ടുമിക്ക കളേഴ്സും അവൈലബിൾ ആണ്. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നതും XL to 5XL വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഒട്ടുമിക്ക ആളുകളും ചോദിക്കുന്നുണ്ട് 5XL, 6XL ഒക്കെ നമ്മൾ പതിയെ കൊണ്ടുവരണതാണ് കേട്ടോ. ഇത് ലാർജ് ടു 4XL ഉണ്ട്. ഇത് ലാർജ് സോറി സ്മോൾ സൈസ് ആയിട്ട് XXXL വരെയാണ്. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു 4XL വരെയാണ് കേട്ടോ. അപ്പോൾ ഇനി എല്ലാവരും കാത്തിരുന്നോ. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കനും കൂടി ഓൾ ഓപ്ഷൻ കൊടുക്കുക. ഇത് 4XL വരെ ഉണ്ട് കേട്ടോ. ഇതും 4XL വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഗൗണും 4XL വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോക്ക് താഴെ കാണുന്ന ആ ചോപ്പ് ബട്ടണിൽ, സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇത് ലാർജ് ടു XXXL വരെയാണ് കേട്ടോ. ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഓൾ ബെല്ലൈക്കൺ കൊടുക്കുക കേട്ടോ. ഇത് ലാർജ് ടു XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് റയോൺ, എന്താ പറയുക, റയോൺ ആണ് ഈ ഒരു മെറ്റീരിയൽസ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പ് തന്നെയാണ്. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു XXXL വരെയാണ്. ഇതും ലാർജ് ടു XXXL വരെയാണ്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ആക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാന്നുള്ളത്. ഇത് ലാർജ് ടു 4XL വരെയാണ്. ഇതിൽ ഒട്ടുമിക്ക എല്ലാ കളക്ഷൻസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ, ഇത് ലാർജ് ടു XXL വരെയാണ്. ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ നമ്മളുടെ വീഡിയോ കാണണമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഓൾ ഓപ്ഷൻ കൊടുക്കുക. ഇത് XXXL വരെയാണ് കേട്ടോ. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു 4XL വരെയാണ് വരുന്നത്. ബെല്ലൈക്കൻ കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് അത് നിങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങൾ പ്രൈസ് പറയാൻ ചോദിക്കുന്ന ആളുകളുണ്ട്. പ്രൈസ് ചോദിക്കുന്ന ആളുകൾ നേരിട്ട് സ്ക്രീൻ കാണുന്ന നമ്പറിൽ എന്നെ വാട്സപ്പ് ചെയ്താൽ മതി, ഞാൻ പ്രൈസ് പറയുന്നതാണ് കേട്ടോ. ഇതെല്ലാം 4XL വരെ പ്ലെയിൻ കളറിൽ സ്ലീവിന് മാത്രം വർക്ക് വന്നിട്ടുള്ളതാണ്. എല്ലാം 4XL വരെ അവൈലബിൾ ആണ്. ഇതും ലാർജ് ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ 100-ൽ പകുതി ശതമാനം, എന്താ പറയുക, 50 ശതമാനത്തോളം XXXL വരെയും ബാക്കി 50 ശതമാനത്തോളം 4XL വരെയും അവൈലബിൾ ആണ്. ഇത് സ്മോൾ സൈസായിട്ട് 4XL വരെയാണ്. അപ്പോൾ വേണമെന്നുള്ള ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.